ഇറാനും ഇസ്രയേലും തമ്മിൽ പ്രവചിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള യുദ്ധ പോർമുഖങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് rahmathullah qasimi moothedam അവറുകൾ, ഉസ്താദ് അവറുകൾ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ശകലം ഇപ്പോൾ കൂടുതലായിട്ട് വൈറലാകുന്നുണ്ട്. നമുക്കാദ്യം ഉസ്താദിന്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തിത്ത. ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞികുടിയാണ് മുടങ്ങും. ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞികുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന് പറയാൻ കഴിയില്ല. ഇറാനിൽ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് നിനക്കറിയില്ല. യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. നിങ്ങളോട് ആരെ പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നോടത് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനുമായി യുദ്ധം നടക്കും. അത് ഭാമ്പം യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന്റെ അവസാനം ഇറാൻ തകരും. പക്ഷേ ഇറാൻ മാത്രമല്ല തകരുക, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിന് വരും. അവർ ഇറാനെ തകർക്കും. സുമ്മ യഗ്ദിറൂന, പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്?
യുദ്ധത്തിൽ ഇറാൻ അതിദാരുണമായി പരാജയപ്പെടുമെന്നും ഇസ്രയേൽ ഇറാനുമേൽ യുദ്ധത്തിൽ വിജയം കൈവരിക്കുമെന്നാണ് rahmathullah qasimi ഈ ഒരു പ്രസംഗത്തിലൂടെ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. വിഷയം എന്തുമാകട്ടെ, ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. rahmathullah qasimi പറഞ്ഞു വെച്ചത് ഈ ഇറാനും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അല്ല, മറ്റു പല യുദ്ധങ്ങളായിരുന്നു, നേരത്തെ കഴിഞ്ഞ യുദ്ധങ്ങളായിരുന്നു എന്ന് തുടങ്ങി ഇറാനും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധത്തിൽ ഇറാനായിരിക്കും വിജയം, ഇസ്രയേൽ പരാജയപ്പെടുമെന്നും പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. യുദ്ധം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇസ്രയേലിനോ ഇറാനിനോ നമ്മൾ ആർക്കും മുൻതൂക്കം നൽകാതെ ഈ യുദ്ധങ്ങൾ പരസ്പരം രമ്യതയിലെത്തുന്നതിന് വേണ്ടി, പരസ്പര പരിഹാരങ്ങളിൽ എത്തുന്നതിന് വേണ്ടി നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സമാധാനത്തിന്റെ സന്ദേശങ്ങൾ ലോകത്തിന് കൈമാറുക. അതിലേറെ വിശ്വാസിയുടെ ആയുധമെന്ന നിലയിൽ പ്രാർത്ഥന കൊണ്ട് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തുക. നമുക്കാരുടെയും പരാജയമോ സങ്കടമോ കണ്ണുനീരോ അല്ല വേണ്ടത്.
പരിഹാരവും സമാധാനവും സന്തോഷവുമാണ് വേണ്ടത്. ലോകാവസാനത്തിന്റെ അടയാളമെന്നോണം പലതും നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട് എന്ന് കരുതി നമ്മൾ ആരും പരാജയപ്പെടും ആര് വിജയിക്കും എന്ന് മനസ്സിലൊരുത്തി ഒരിക്കലും നമ്മൾ സന്തോഷിക്കരുത്. ഒരാളുടെ കണ്ണുനീരും ഒരാളുടെ വേദനയുമാകരുത് നമ്മുടെ സന്തോഷത്തിന്റെ ഉപാധി. ഈ ഒരു പ്രസംഗത്തെ വെച്ചുകൊണ്ട് പല രീതിയിൽ വളരെ മോശമായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും പല കമന്റുകളും വന്നതുകൊണ്ടാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടുള്ളത്. ലോകത്തിലുള്ള എല്ലാവിധ കുതന്ത്രങ്ങളും അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. പരസ്പരമുള്ള ശത്രുക്കൾ പരസ്പരം ഇണചേരാനും ശത്രുതയെല്ലാം മറന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി കൈകോർക്കാനുമുള്ള സന്മനസ് അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. Thanks for watching. അസ്സലാമു അലൈക്കും.